السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. أما بعد. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളെ, ഈമാൻ കാര്യങ്ങളിൽ രണ്ടാമതായി നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ള മലക്കുകളിലുള്ള വിശ്വാസം എപ്രകാരമായിരിക്കണമെന്ന പഠന പരമ്പരയിലാണ് നമ്മളുള്ളത്. മലക്കുകളെ സംബന്ധിച്ചിടത്തോളം അവരിൽ ലിംഗഭേദമില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. ആണെന്നോ പെണ്ണെന്നോ മലക്കുകളെ വിശേഷിപ്പിക്കപ്പെടുകയില്ല. അതേ അവസരത്തിൽ അറേബ്യൻ മുശ്രിക്കുകൾ ഈ വഴിപിഴച്ച വാദം കൊണ്ട് നടക്കുന്നവരായിരുന്നു. അവർ അള്ളാഹുവിൻ്റെ പേരിൽ വളരെ അക്രമമാണ് പറഞ്ഞു പരത്തിയത്. ഒന്ന്, അള്ളാഹുവിന് സന്താനങ്ങളുണ്ടെന്ന് അവരും പറഞ്ഞു. മാത്രമല്ല, ആ സന്താനങ്ങളൊക്കെ പെൺമക്കളാണ് എന്നും അറേബ്യൻ മുശ്രിക്കുകളാണ് വാദിച്ചത്. അൽ മലായിക്കത്തു ബനാത്തുല്ലാഹ്, മലക്കുകളൊക്കെ അള്ളാഹുവിൻ്റെ പെൺമക്കളാകുന്നു എന്ന അതീവ ഗുരുതരവും പഴച്ചതുമായ വാദമാണ് ആ കാലഘട്ടത്തിൽ അറേബ്യൻ മുശ്രിക്കുകൾ വെച്ച് പുലർത്തിയിരുന്നത്. വാസ്തവത്തിൽ അവരുടേതായ ഈ വാദത്തെ വിശുദ്ധ ഖുർആൻ പിഴുതെറിഞ്ഞിരിക്കുകയാണ്. ആരാണ് ഈ പറയുന്നത് എന്നോർക്കണം. സ്ത്രീ വിഭാഗത്തോട് പെൺമക്കൾ ജനിച്ചാൽ വലിയ മാനസികമായ ആഘാതമായിരുന്നു ആ കാലഘട്ടത്തിലെ ഈ വിഭാഗം ആളുകൾക്ക്. വളരെയേറെ അപമാനമായിരുന്നു ഒരു പെൺകുട്ടി ജനിക്കുക എന്നുള്ളത്. വിശുദ്ധ ഖുർആൻ അവരോട് ചോദിക്കുന്നു, ഫസ്തഫ്തിഹിം അലി റബ്ബിക്കൽ ബനാതു വലഹുമുൽ ബനൂൻ. അള്ളാഹുവിന്റെ ചോദ്യം അവരോട് ചോദിക്കൂ നബിയെ, അലി റബ്ബിക്കൽ ബനാതു, റഹ്മാനായ നിന്റെ രക്ഷിതാവിന് പെൺമക്കളും വലഹുമുൽ ബനൂൻ, അവർക്ക് ആൺമക്കളുമെന്നോ? അം ഖലഖ്നൽ മലായികത ഇനാസൻ വഹും ഷാഹിദൂൻ, അതല്ല, നാം മലക്കുകളെ പെൺമക്കളായിട്ടാണ് സ്ത്രീകളായിട്ടാണ് സൃഷ്ടിച്ചത് എന്നുള്ളതിന് അവർ സാക്ഷികളായിരുന്നുവോ നമ്മൾ അവരെ സൃഷ്ടിക്കുമ്പോൾ? അലാ ഇന്നഹും മിൻ ഇഫ്കിഹിം ലയഖൂലൂൻ, വമ്പിച്ച കള്ളം തന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വലദല്ലാഹ്, അള്ളാഹു ജനിപ്പിച്ചിരിക്കുന്നു, അവന് സന്താനമുണ്ട് എന്ന വാദം. വ ഇന്നഹും ലകാദിബൂൻ, തീർച്ചയായും അവർ കള്ളം പറയുന്നവർ തന്നെയാണ്. അസ്തഫൽ ബനാതി അലൽ ബനീൻ, അള്ളാഹ് ചോദിക്കാണ്, അള്ളാഹു ആൺമക്കളെക്കാൾ പെൺമക്കളെ അവന് വേണ്ടി തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നാണോ? മാലക്കും കൈഫ തഹ്കുമൂൻ, എന്തു പറ്റി നിങ്ങൾക്ക്, എപ്രകാരമാണ് നിങ്ങൾ കാര്യങ്ങളൊക്കെ വിധിച്ചുകൊണ്ടിരിക്കുന്നത്? അഫലാ തദക്കറൂൻ, നിങ്ങൾ തീരെ ചിന്തിക്കുന്നില്ലേ? അംലക്കും സുൽത്താനും മുബീൻ, നിങ്ങൾക്ക് വല്ല വ്യക്തമായ രേഖയുമുണ്ടോ ഈ കാര്യം പറയാൻ എന്നൊക്കെ വിശുദ്ധ ഖുർആൻ വളരെ ഗൗരവത്തോടുകൂടി ഈ വാദമുന്നയിച്ച അറേബ്യൻ മുശ്രിക്കുകളെ ചോദ്യം ചെയ്തുകൊണ്ട് സൂറത്തു സാഫാത്തിന്റെ 149 മുതൽ ഏതാനും ആയത്തുകളിലൂടെ അള്ളാഹു അത് വിവരിച്ചു തന്നിട്ടുണ്ട്. മാത്രമല്ല, സൂറത്തു നജ്മിൽ അള്ളാഹു ചോദിക്കുകയാണ്, അലക്കുമുദ്ദക്കറു വലഹുൽ ഉൻസ, തിൽക ഇദൻ ഖിസ്മത്തുൻ ദീസ. നിങ്ങൾക്കൊക്കെ ആൺമക്കൾ, അള്ളാഹുവിന് പെൺമക്കളുമാണോ നിങ്ങൾ സ്ഥാപിക്കുന്നത്? എങ്കിൽ അതൊരു അക്രമപരമായ, വളരെയേറെ അക്രമപരമായ ഒരു ഓഹരിവെപ്പാണല്ലോ അത് എന്നിങ്ങനെ വിശുദ്ധ ഖുർആൻ ആക്ഷേപിച്ചുകൊണ്ട് വേറെയും അവരോട് സംസാരിച്ചിട്ടുണ്ട്. ആരാ ഈ ഭാഗം ആളുകൾ? അള്ളാഹ്ക്ക് മക്കളുണ്ടെന്നും ആ മക്കൾ പെൺമക്കളാണ് അള്ളാഹുവിൻ്റേതുമെന്നൊക്കെ പറയുന്ന ഈ അറേബ്യൻ മുശ്രിക്കുകളുടെ അവസ്ഥ എന്താണ്? അവർക്ക് പെൺമക്കളെ കണ്ടുകൂടാത്തവരാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നു, വയജ്അലൂന ലില്ലാഹിൽ ബനാതി സുബ്ഹാനഹു വലഹും മാ യശ്തഹൂൻ. അവർ അള്ളാഹുവിന് പെൺമക്കളെ നിശ്ചയിക്കുകയാണ്. എന്നിട്ടോ അവർക്ക് അവരാഗ്രഹിക്കുന്നതും, അഥവാ ആൺമക്കളൊക്കെ അവർക്ക്, പെൺമക്കളൊക്കെ അള്ളാഹുവിന്, റബ്ബിന് മക്കളേ ഇല്ല. ഇവരുടെ അവസ്ഥ എന്താണ്? വഇദാ ബുശ്ശിറ അഹദുഹും, അവരിൽ ഒരാൾക്ക് സുവിശേഷം അറിയിക്കപ്പെട്ടാൽ, ബില്ലുൻസാ, പെൺകുട്ടിയാണ് ജനിച്ചതെന്നറിഞ്ഞാൽ ഈ മുശ്രിക്കുകൾ ളല്ല വജ്ഹുഹു മുസ്വദ്ദം വഹുവ കളീം, അവന്റെ മുഖമതാ ഇരുണ്ട് കറുക്കുന്നു, അവൻ വല്ലാത്ത സങ്കടം ഉള്ളിൽ ഒതുക്കി വെക്കുന്നു. യതവാറാ മിനൽ ഖൗമി മിൻ സൂഇ മാ ബുശ്ശിറ ബിഹി അയുംസികുഹു അലാ ഹൂനിൻ അം യദുസ്സുഹു ഫിത്തുറാബ് സാഅ മാ യഹ്കുമൂൻ. സൂറത്തുൻ നഹ്ൽ 57 മുതൽ 59 വരെയുള്ള സൂക്തങ്ങളിൽ അള്ളാഹു ഇതാണ് പറയുന്നത്. അവർ ജനങ്ങളിൽ നിന്ന് മറഞ്ഞിരിക്കും, ഒളിച്ചിരിക്കും. എന്തിന്? അവർക്ക് പെൺകുട്ടിയാണ് ജനിച്ചത് എന്ന കാര്യം സഹിക്കവയ്യാതെ. എന്നിട്ടവർ ഒളിഞ്ഞിരുന്നിട്ട് ആലോചിക്കുന്നത് എന്താണ്? സർവ അപമാന ഭാരവും സഹിച്ചുകൊണ്ട് ഈ കുട്ടിയെ വളർത്തണോ അതോ ജീവനോടെ ഈ കുഞ്ഞിനെ മണ്ണിൽ കുഴിച്ചു മൂടണോ? ഇതായിരുന്നു അവരുടെ ചിന്ത. എന്നിട്ട് ഇങ്ങനെയുള്ള ആളുകളാണ് അള്ളാഹുവിന് പെൺമക്കളുണ്ടെന്ന വാദം ഉന്നയിക്കുന്നത്. ഗുരുതരമായ ശിക്ഷ അവരിതിനെ ഏറ്റുവാങ്ങേണ്ടി വരും. പരലോക കോടതിയിൽ ഈ വാദം ഉന്നയിക്കുന്നവർ ശക്തമായ വിചാരണയ്ക്ക് വിധേയമായവർ നരകത്തിലേക്ക് എറിയപ്പെടും, യാതൊരു സംശയവുമില്ല. വജഅലുൽ മലായികത്തല്ലദീന ഹും ഇബാദുർ റഹ്മാനി ഇനാസാ അശഹിദൂ ഖൽഖഹും സതുക്തബു ഷഹാദത്തുഹും വയുസ്അലൂൻ. സൂറത്തു സുഖ്റുഫിലെ 19-ാമത്തെ ആയത്ത്. വജഅലുൽ മലായികത്തല്ലദീന ഹും ഇബാദുർ റഹ്മാൻ, റഹ്മാനായ അള്ളാഹുവിന്റെ ദാസന്മാരായ മലക്കുകളെ ഈ മുശ്രിക്കുകൾ ആക്കിയത് ആരായിട്ടാണ്? ഇനാസ, അവരൊക്കെ സ്ത്രീകളാണെന്നാണ് അവർ വാദിച്ചത്. അവരെ സൃഷ്ടിക്കുമ്പോൾ ഇവരവിടെ ഉണ്ടായിരുന്നോ ഇങ്ങനെയൊക്കെ പറയാൻ? ഇവരുടെ ഈ സാക്ഷ്യവും ഈ വർത്തമാനങ്ങളുമൊക്കെ എഴുതി രേഖപ്പെടുത്തി വെക്കപ്പെട്ടിട്ടുണ്ട്. പരലോക കോടതിയിൽ അതിശക്തമായി അവരതിനെ കണക്ക് പറയേണ്ടി വരുന്ന വിധത്തിൽ ഗൗരവതരമായ ചോദ്യം അവിടെ ഉണ്ടാകും എന്ന് അവരുടെ ഈ വാദത്തിന്റെ ഗൗരവം അള്ളാഹു താക്കീദിന്റെ സ്വരത്തിൽ തന്നെ അവരെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. സൂറത്തു സാഫാത്തിലെ 150-ാമത്തെ സൂക്തത്തിലും അള്ളാഹു ഇതേ കാര്യം ചോദിക്കുന്നുണ്ട്. അം ഖലഖ്നൽ മലായികത ഇനാസ വഹും ഷാഹിദൂൻ. നാം മലക്കുകളെ സ്ത്രീകളായിട്ടാണോ സൃഷ്ടിച്ചിട്ടുള്ളത്? അവർ അതിന് സാക്ഷികളാണോ ഈ പറയുന്ന ആളുകൾ?
അതുകൊണ്ട് അതീവ ഗുരുതരമായ വാദമാണ് അറേബ്യൻ മുശ്രിക്കുകൾ പറഞ്ഞത്. അതിലൂടെ നമ്മൾ മനസ്സിലാക്കണം, മലായിക്കത്തുകളിൽ മനുഷ്യന്മാരെ പോലെ അവരിൽ ആണെന്നോ പെണ്ണെന്നോ ഇല്ല. അങ്ങനെ ആ നിലക്കുള്ള ഒരു വിശേഷണം മലക്കുകളെ സംബന്ധിച്ച് പറയപ്പെടുകയില്ല. അതാണ് അഹ്ലുസുന്ന വിശ്വസിക്കുന്നത്. സർവ്വ മുസ്ലിമീങ്ങളും ആ വിഷയത്തിൽ ഏക അഭിപ്രായക്കാരാണ്. അതേപോലെ തന്നെ അവരുടെ പ്രത്യേകതയാണ്, അവർക്ക് ഭക്ഷണം ആവശ്യമില്ല, പാനീയത്തിന്റെ ആവശ്യമില്ല, അവർക്കിടയിൽ വിവാഹവും നടക്കുന്നില്ല. ജിന്ന് വർഗത്തിൽ ഭക്ഷണം കഴിക്കുന്നുണ്ട്, പാനീയം കുടിക്കുന്നുണ്ട്, വിവാഹം നടത്തി സന്താനോൽപാദനവുമൊക്കെ ജിന്ന് വർഗത്തിൽ നടക്കുന്നുണ്ട്. അവരിൽ ആണും പെണ്ണുമൊക്കെയുണ്ട്. മലായിക്കത്തിന്റെ ലോകം തികച്ചും വ്യത്യസ്തമാണ്. അവർ ഭക്ഷണം കഴിക്കുന്നവരല്ല. പരിശുദ്ധ ഖുർആനിൽ ആ കാര്യം കൃത്യമായി തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ ഉതകുന്ന വിധത്തിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വീട്ടിലേക്ക് അതിഥികളുടെ വേഷത്തിൽ മലക്കുകൾ വന്ന രംഗം സൂറത്തു ദാരിയാത്തിലും മറ്റു ഇടങ്ങളിലുമൊക്കെ അള്ളാഹു സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. അവർ കയറി വന്നപ്പോൾ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർക്ക് പാകമാക്കി ചുട്ടെടുത്തിട്ടുള്ള ഒരു കൃത്യമായ ഒരു വിഭവം, മാംസവിഭവം, ബിഇജ്ലിൻ സമീൻ, നല്ല തടിച്ചു കൊഴുത്ത ഒരു മൂരിക്കുട്ടനെ അവർക്കായി തയ്യാറാക്കി വേവിച്ച് മുന്നിൽ കൊണ്ടുപോയി വെച്ചു കൊടുത്ത് അവരോട് നിങ്ങൾ ഭക്ഷിക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവരുടെ കൈകൾ അതിലേക്ക് നീളായ്മ കണ്ടപ്പോൾ വിശുദ്ധ ഖുർആൻ സൂറത്ത് ഹൂദിൽ പറയുന്നു, ഫലമ്മാ റആ ഐദിയഹും ലാ തസിലു ഇലൈഹി, ആ ഭക്ഷണത്തിലേക്ക് അവരുടെ കൈകൾ നീളുന്നതായി, അവർ അതിലേക്ക് അടുപ്പിക്കുന്നതായി ഇബ്രാഹിം നബി അലൈഹിസ്സലാം കാണുന്നില്ല. ആ നിലക്ക് അത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് അവരെ അപരിചിതത്വം തോന്നി, പേടി തോന്നി. എന്താണ് ഇവരിങ്ങനെ, ഇവർ ഭക്ഷണത്തിലേക്ക് കൈനീട്ടുന്നില്ലല്ലോ എന്നിങ്ങനെ അവരെക്കുറിച്ച്. കാരണം ഈ വന്നവർ മലക്കുകളാണ്, പക്ഷേ അത് ഇബ്രാഹിം അലൈഹിസ്സലാമിന് അറിയില്ല. അതുകൊണ്ട് തന്നെ അവരെക്കുറിച്ച് പറഞ്ഞിടത്ത് അവർ ഭക്ഷണം കഴിക്കുന്നവരല്ല എന്നുള്ള കാര്യം കൃത്യമായി ആ വചനം വിശദീകരിച്ചിടത്ത് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇബ്നു കസീർ റഹിമഹുല്ലാ ഈ ആയത്ത് വിശദീകരിച്ചിടത്ത് പറഞ്ഞു, വഔജസ മിൻഹും ഖീഫതൻ, ഇബ്രാഹിം അലൈഹിസ്സലാമിന് ഭയം പിടികൂടാൻ കാരണം വദാലിക അന്നൽ മലായികത ലാ ഹിമ്മത ലഹും ഇല ത്വആം, മലക്കുകൾ അവർക്ക് ഭക്ഷണത്തിലോട് താല്പര്യമുണ്ടാവില്ല, അവർ ഭക്ഷണത്തിന്റെ ചിന്തയുള്ളവരല്ല. വലാ യസ്തഹൂനഹു, അത് ആശിക്കുന്നവരോ, വലാ യഅകുലൂനഹ, വലാ യഅകുലൂനഹു, അത് ഭക്ഷിക്കുന്നവരോ അല്ല. അതേ രൂപത്തിലുള്ള പ്രകൃതമാണ് അവരിലുള്ളത്. ഇതിലും മുസ്ലിം പണ്ഡിതന്മാർക്കിടയിൽ, ഇസ്ലാമിക വിശ്വാസം വെച്ച് പുലർത്തുന്നവർക്കിടയിൽ ഈ ഒരു കാര്യത്തിലും അഭിപ്രായ വ്യത്യാസമില്ല. അതുകൊണ്ട് തന്നെ മലക്കുകളെ സംബന്ധിച്ച് ഈ പ്രത്യേകതകളും നമ്മൾ ഗ്രഹിച്ചിരിക്കണം. മറിച്ചുള്ള പ്രചരണങ്ങളും മറിച്ചുള്ള വാദങ്ങളും മുശ്രിക്കുകളാണ് കൊണ്ടുവന്നതെന്നും അത് ഗുരുതരമായ പാതകമാണ് ആ വാദങ്ങളെന്നും അള്ളാഹു പറഞ്ഞതും നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. വിശ്വാസ കാര്യങ്ങളെ യഥാവിധി ഗ്രഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന സജ്ജനങ്ങളിൽ, യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.